ഹോശേയ രണ്ടാം അധ്യായം നിങ്ങളുടെ സഹോദരന്മാർക്ക് അമ്മി എന്റെ ജനം എന്നും നിങ്ങളുടെ സഹോദരിമാർക്ക് റൂഹമാ കരുണ ലഭിച്ചവൾ എന്നും പേർവിളിപ്പൻ വ്യവഹരിപ്പെൻ നിങ്ങളുടെ അമ്മയോട് വ്യവഹരിപ്പൻ അവൾ എന്റെ ഭാര്യയല്ല ഞാൻ അവളുടെ ഭർത്താവുമല്ല അവൾ പരസംഘം മുഖത്തു നിന്നും വ്യഭിചാരം മുലകളുടെ നടുവിൽ നിന്നും നീക്കിക്കളയട്ടെ അല്ലെങ്കിൽ ഞാൻ അവളെ വസ്ത്രമഴിച്ച് നഗ്നിയാക്കി ജനിച്ച ദിവസത്തിലെ പോലെ നിർത്തുകയും അവളെ മരുഭൂമിയും വരണ്ട നിലവും പോലെയാക്കി ദാഹം കൊണ്ട് മരിപ്പിക്കുകയും ചെയ്യും ഞാൻ അവളുടെ മക്കളോട് കരുണ കാണിക്കുകയില്ല അവൾ പരസംഗത്തിൽ ജനിച്ച മക്കളല്ലോ അവരുടെ അമ്മ പരസംഗം ചെയ്തു അവരെ പ്രസവിച്ചവൾ ലജ്ജ പ്രവർത്തിച്ചു എനിക്ക് അപ്പവും വെള്ളവും ആട്ടുരോമവും ക്ഷണവും എണ്ണയും പാനീയവും തരുന്ന എൻ്റെ ജാരന്മാരുടെ പിന്നാലെ ഞാൻ പോകുമെന്ന് പറഞ്ഞുവല്ലോ അതുകൊണ്ട് ഞാൻ നിന്റെ വഴിയെ മുള്ളുകൊണ്ട് വീലി കെട്ടി അടയ്ക്കും അവൾ തൻ്റെ പാതകളെ കണ്ടെത്താതെ വണ്ണം ഞാനൊരു മതിലുണ്ടാക്കും അവൾ ജാരന്മാരെ പിന്തുടരും എങ്കിലും അവരോടൊപ്പം എത്തുകയില്ല അവൾ അവരെ അന്വേഷിക്കും ദാനം അപ്പോൾ അവൾ ഞാൻ എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകും ഇന്നത്തെക്കാൾ അന്ന് എനിക്ക് ഏറെ നന്നായിരുന്നുവല്ലോ എന്ന് പറയും അവൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകിയതും ബാലിന് വേണ്ടി ഉപയോഗിച്ച അവളുടെ വെള്ളിയും പൊന്നും വർദ്ധിപ്പിച്ചതും ഞാനെന്ന് അവൾ അറിഞ്ഞില്ല അതുകൊണ്ട് തൽക്കാലത്തെ എൻ്റെ ധാന്യവും തൽസമയത്തെ എൻ്റെ വീഞ്ഞും ഞാൻ മടക്കിയെടുക്കുകയും അവളുടെ നഗ്നത മറയ്ക്കേണ്ടതിന് കൊടുത്തിരുന്ന എൻ്റെ ആട്ടിൻ രോമവും ക്ഷണവും ഞാൻ എടുത്തു കളകുകയും ചെയ്യും ഇപ്പോൾ ഞാൻ അവളുടെ ജാരന്മാർ കാണുക അവളുടെ നാണിടത്തെ അനാവൃതമാക്കും ആരും അവളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുകയില്ല ഞാൻ അവളുടെ സകല സന്തോഷവും ഉത്സവങ്ങളും അമാവാസികളും ശപത്തുകളും അവളുടെ വിശേഷ ദിവസങ്ങളും എല്ലാം ഇല്ലാതെയാക്കും ഇതെന്റെ എൻ്റെ ജാരന്മാർ എനിക്ക് തന്ന സമ്മാനങ്ങൾ എന്ന് അവൾ പറഞ്ഞ മുന്തിരിവള്ളികളെയും അത്യവൃക്ഷങ്ങളെയും ഞാൻ നശിപ്പിച്ച് കാടാക്കും കാട്ടുമൃഗങ്ങൾ അവയെ തിന്നുകളയും അവൾ ബാൽ വിഗ്രഹങ്ങൾക്ക് ദൂപം കാണിച്ച് കുണുക്കും ആഭരണങ്ങളും കൊണ്ട് തന്നെ അലങ്കരിച്ച് തന്റെ ജാരന്മാരെ പിന്തുടർന്ന് എന്നെ മറന്നു കളഞ്ഞ നാളുകളെ ഞാൻ അവളോട് സന്ദർശിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട് അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായി ആഘോർ താഴ്വരയെയും കൊടുക്കും അവൾ അവിടെ അവളുടെ യൗവന എന്ന പോലെയും അവൾ മിശ്രയും ദേശത്ത് നിന്ന് പുറപ്പെട്ടു വന്ന നാളിൽ എന്ന പോലെയും വിളിക്കും എന്ന യഹോബിയുടെ എല്ലപ്പാട് ഞാൻ ബാൽ വിഗ്രഹങ്ങളുടെ പേരുകളെ അവളുടെ വായിൽ നിന്ന് നീക്കിക്കളയും ഇനി ആരും അവയെ പേർചൊല്ലി സ്മരിക്കുകയുമില്ല അന്നാളിൽ ഞാൻ അവർക്ക് വേണ്ടി കാട്ടിലെ മൃഗങ്ങളോടും ആകാശത്തിലെ പക്ഷികളോടും നിലത്തിലെ ഇഴജാതികളോടും ഒരു നിയമം ചെയ്യാം ഞാൻ വില്ലും വാളും യുദ്ധവും ഭൂമിയിൽ നിന്ന് നീക്കി അവരെ നിർഭയം വസിക്കുമാറാക്കും ഞാൻ നിന്നെ സദാകാലത്തേക്കും എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും അതെ നീതിയോടും ന്യായത്തോടും ദയ്യോടും കരുണയോടും കൂടെ നിന്നെ എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും ഞാൻ വിശ്വസ്തയോടെ നിന്നെ എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും നീ യഹോവയെ അറിയുകയും ചെയ്യും ആ കാലത്ത് ഞാൻ ഉത്തരം നൽകും എന്ന് യഹോവ അല്ലെ ചെയ്യുന്നു ഞാൻ ആകാശത്തിന് ഉത്തരം നൽകും അത് ഭൂമിക്ക് ഉത്തരം നൽകും ഭൂമി ധാന്യത്തിനും വീഞ്ഞിനും എണ്ണയ്ക്കും ഉത്തരം നൽകും അവ ഇസ്രയേലിനും ഉത്തരം നൽകും ഞാൻ അതിനെ എനിക്കായി ദേശത്ത് വിതയ്ക്കും കരുണ ലഭിക്കാത്തവളോട് ഞാൻ കരുണ കാണിക്കും എന്റെ ജനമല്ലാത്തതിനോട് നീ എൻ്റെ ജനം എന്ന് ഞാൻ പറയും നീ എൻ്റെ ദൈവം എന്ന് അവരും പറയും